അല്ലാതെ നമുക്ക് ഈ ഒരാഴ്ച കൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ ന്യൂയർ വരും. ക്രിസ്മസിന്റെ 25 കഴിഞ്ഞ വരുന്ന ഒരാഴ്ചക്കാലം കൊണ്ട് ഇവിടെ വിറ്റുപോകുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ മദ്യമാണ്. കഴിഞ്ഞൊരു വർഷം ഒറ്റ ഒരാഴ്ച കൊണ്ട് 608 കോടി രൂപയുടെ മദ്യം ഇവിടെ വിറ്റഴിച്ചു കേരളത്തിൽ. ഈ കൊച്ചു കേരളത്തിനകത്ത് 608 കോടി രൂപയുടെ മദ്യം വിറ്റഴിക്കപ്പെട്ടു. മദ്യം മാത്രമാണിത്. ഇതൊക്കെ ലീഗലി വിൽക്കുന്നതാണ്. ഇല്ലീഗലി നടക്കുന്ന വാറ്റിന്റെയും മറ്റു കണക്കുകളൊന്നും ഇവിടെ ഇല്ല. ഇല്ലീഗലി നടക്കുന്ന ടാക്സ് ഓടി നടക്കുന്ന മദ്യക്കച്ചവടത്തിന്റെ കണക്ക് ഇവിടെ ഇല്ല. മയക്കുമരുന്നിന്റെ മറ്റു ഉൽപ്പന്നങ്ങളുണ്ടല്ലോ, MDMA അടക്കമുള്ള അതിശക്തമായ മാരകമായ ലഹരി പദാർത്ഥങ്ങളുടെ കച്ചവടത്തിന്റെ കണക്ക് ഇവിടെ ഇല്ല. ഈ ഒരൊറ്റ ന്യൂയർ മാത്രം കണക്കിലെടുത്തിട്ട് കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നുകളാണ് ഇന്ത്യയുടെ അതിർത്തികൾ കടന്നു ഇവിടെ വന്നിട്ടുള്ളത്. 130 കോടി ജനങ്ങൾ കസ്റ്റമറായിട്ടുള്ള രാജ്യത്തിൽ ലോകത്തിന്റെ നാനാദിക്കുകളിൽ നിന്നും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ എന്താണ് മയക്കുമരുന്നുകൾ ഇവിടെ കയറ്റിവിട്ടിട്ടുള്ളത്. ഇതൊക്കെ ലീഗലായും ഇല്ലീഗലായും കമ്മീഷൻ കൈപ്പറ്റിയിട്ട് ഭരിക്കുന്നവനും ഇവിടെ ഇന്ന് ഈ സേനയിൽപ്പെട്ടവരുമൊക്കെ കൈക്കൂലി കൈപ്പറ്റിയിട്ട് ജനങ്ങൾക്ക് വിളമ്പാൻ നിൽക്കുകയാണ്. അതെല്ലാം മാറ്റാൻ വേണ്ടി തയ്യാറെടുപ്പോടെ പൈസകൾ ശേഖരിച്ച് ന്യൂയർ ആഘോഷിക്കാൻ നിൽക്കുകയാണ് നമ്മൾ കുറെ ആൾക്കാർ. ഒറ്റ ദിവസം 108 കോടി രൂപയുടെ കച്ചവടം ഒറ്റ ദിവസം കൊണ്ട് മദ്യത്തിന്റെ കച്ചവടം കഴിഞ്ഞ വർഷം നടന്നത്. പിന്നെ നമ്മൾ എത്ര ദാരിദ്ര്യം താഴോട്ട് എത്രയൊക്കെ പോയി, പൈസയുടെ മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, ജനങ്ങൾക്ക് ദാരിദ്ര്യവും കഷ്ടതയാണെങ്കിലും വർഷാവർഷം റെക്കോർഡിടുന്ന വിഷയത്തിൽ നമ്മൾ മലയാളികൾ നല്ല മത്സരബുദ്ധി കാണിക്കുന്നുണ്ട്. കടം വാങ്ങിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഇനി വേണം ഗൾഫിൽ പോയി പണിയെടുക്കണം, അല്ലെങ്കിൽ അന്യസംസ്ഥാനം എവിടെയെങ്കിലും പോയി പണിയെടുത്തിട്ട് വന്നാണെങ്കിലും ഓരോ വർഷത്തെ റെക്കോർഡ് അടുത്ത വർഷം തകർക്കുക, അതിൽ നമുക്ക് മലയാളികൾ അഭിമാനിക്കാം. ഇതൊക്കെ സർക്കാർ സംവിധാന അനുവാദത്തോടുകൂടി ഇങ്ങനെ കൊടുക്കുകയാണ്. ഇത്രയും ലഹരി പദാർത്ഥങ്ങൾ, മദ്യവും മയക്കുമരുന്നും മദിരാശിയുമായിട്ട് ഒരു രാവും പകലും അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങൾ ഇറങ്ങി നിൽക്കുമ്പോൾ എത്ര വലിയ തെമ്മാടിത്തരമാണ്. ആഘോഷത്തിന്റെ മുഖച്ഛായ തന്നെ മാറിപ്പോയില്ലേ? ഇതാണ് ആഘോഷം. എത്ര അപകട മരണങ്ങൾ ഒറ്റ ന്യൂയർ ദിവസത്തിൽ, എത്ര കയ്യാങ്കളികൾ, എത്ര കൊലപാതകങ്ങൾ. ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് സ്വന്തം മാതാവിനെ പോലും ആക്രമിക്കാൻ പോകുന്ന, സ്വന്തം മാതാവിനെ പോലും കാമദാഹവുമായി കടന്നു ചെല്ലുന്ന ചെറുപ്പക്കാർ പിതാവിനെ തല്ലിക്കുന്നത് കഴിഞ്ഞ ആഴ്ചയല്ലേ മദ്യലഹരിയിൽ. ഈ ലഹരി പദാർത്ഥങ്ങൾ കുടുംബം തകർക്കുന്നു, മനുഷ്യന് ജീവനെടുക്കുന്നു, റോഡപകടങ്ങൾ ഉണ്ടാക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ അപകടങ്ങൾ മരണങ്ങളുടെ കാരണം എന്താണ്? 30% അപകട മരണങ്ങളും ഉണ്ടാക്കുന്നത് മദ്യവും മയക്കുമരുന്നുമാണ്. ലഹരിക്കടിമപ്പെട്ടവന്റെ ഡ്രൈവിംഗ് ആണ്. പരിഹാരമുണ്ടോ ഇതിന്? ഇതൊക്കെ സർക്കാരിന്റെ അനുമതിയോടെ. മനുഷ്യജീവൻ എവിടെ വിലയുള്ളത്? ആരാ വില കൽപ്പിക്കുന്നത്? ആർക്കൊരു വിലയില്ല, അതിനൊരു വിലയില്ല. ഇതാ അവസ്ഥ. നമ്മൾ മുസ്ലിങ്ങൾക്കൊരു ഇതുണ്ട്, ഒരു ഐഡന്റിറ്റി ഉണ്ട്. നമുക്ക് എവിടെ എങ്ങനെ ജീവിക്കണം നമുക്കറിയാം, എന്ത് ആഘോഷിക്കണം, എങ്ങനെ ആഘോഷിക്കണം. ഇതാണ് ആഘോഷത്തിന്റെ സ്വഭാവം. ഈ ആഘോഷമേ നമുക്കില്ല. എന്നാലും നാടിന്റെ ഭാഗമായിട്ട് നമ്മളൊന്ന് എന്ത് ചെയ്യുന്നു, പുതിയ വർഷം വരുന്നു സ്വീകരിക്കാമെന്ന് കണക്കാക്കി ഇങ്ങനെയാണോ സ്വീകരിക്കേണ്ടത്? സ്വീകരിക്കാൻ അങ്ങനെ ഒരു ആഘോഷ പരിപാടി ഇല്ല. അത് വസ്തുതാപരമായി പറയണം. നമ്മളല്ലെങ്കിൽ പെരുന്നാൾ ഇങ്ങനെ ആഘോഷിക്കുന്നത്? എല്ലാ ആഘോഷങ്ങൾക്കും മദ്യവും മയക്കുമരുന്നും അകമ്പടിയാവുന്നത് ഏത് സംസ്കാരമാണിത്?
ഇതിനെന്താ പ്രോത്സാഹനമുള്ളത്? യുവാക്കൾ എന്താ ഈ വിധത്തിൽ ചിന്തിക്കുന്നത്? ഇതല്ല പണ്ട് കാലത്ത് ആഘോഷം എന്താണ്? നല്ലത് കൊടുക്കുക, അന്ന് എല്ലാ ജീവിതത്തിന്റെ തിരക്കുകളും മാറ്റിവെച്ച് പ്രിയപ്പെട്ടവർക്കൊപ്പം സമയം ചെലവഴിക്കുക, മക്കളുടെ കളിയും ചിരിയും കൂടുതൽ കണ്ടിരിക്കുക, അവർക്ക് നല്ല ഭക്ഷണം വെച്ചു കൊടുക്കുക, ആ ഭക്ഷണം കഴിച്ച് അവരെന്ത് ആത്മാർത്ഥമായി ആ ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ പുഞ്ചിരി തൂകുന്ന നിമിഷങ്ങൾ കണ്ടിരിക്കുക, നല്ല വസ്ത്രങ്ങൾ ഉടുത്തിട്ട് അത് ഇട്ട് കാണിക്കാൻ വേണ്ടി വരുമ്പോൾ അത് നോക്കിക്കാണുക. ഇതൊക്കെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങൾ. അതാണ് ഏറ്റവും വലിയ മനോഹരമായ മുഹൂർത്തങ്ങൾ. നമ്മളെ കൊണ്ട് മറ്റുള്ളവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സായുജ്യമുണ്ടല്ലോ, ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അത് ആഘോഷത്തിന്റെ സ്വഭാവം എന്നുള്ളത്. ഞാൻ മാച്ചു കൊടുത്ത വസ്ത്രം എടുത്തുകൊണ്ട് അപ്പുറത്തെ വീട്ടിലെ അനാഥ കുട്ടിയും എൻ്റെ മക്കൾക്കൊപ്പം കളിക്കുമ്പോൾ അതാണല്ലോ ആഘോഷം. ഞാൻ വീട്ടിൽ വെച്ച വിശിഷ്ടമായ ഭക്ഷണം എൻ്റെ അയൽക്കാരനായ അന്യമതസ്ഥനും വിളമ്പിയിട്ട് അവനും ഇന്ന് വിശിഷ്ട ഭക്ഷണം കഴിച്ചത് കാണുമ്പോൾ അവിടെയാണോ സന്തോഷം? അതാ ആഘോഷത്തിന്റെ സ്വഭാവം എന്നുള്ളത്. ആരാ കള്ളുകുടിയാക്കി മാറ്റിയത് ആഘോഷത്തെ? ആരാ കഞ്ചാവടിയാക്കി മാറ്റിയത്? ആരാ മദ്രാശിയാക്കി മാറ്റിയത്? പെണ്ണുടലും ആണുടലും തമ്മിൽ ഉരസുന്നതിന്റെ പേരാണ് ഈ ന്യൂ ഇയർ ആഘോഷമെന്ന് കണക്കാക്കിയത് ആരാണ്? രാത്രി 12 മണിക്ക് ലൈറ്റ് അണച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഏത് തീരദേശത്തും ഏത് ബീച്ചിലും ഏത് റെസ്റ്റോറന്റിലും നിശാ ക്ലബ്ബുകളിലും ആർക്കും ആരെയും കെട്ടിപ്പിടിച്ച് പുൽകാമെന്ന് കണക്കാക്കിയത് ഏത് സംസ്കാരമാണ്? ഇതാണ് ആഘോഷമെന്നുള്ളത്. ഇതൊക്കെ മനുഷ്യനെ വഴിപഴപ്പിക്കാൻ വേണ്ടി നടക്കുന്ന ഈ സംവിധാനങ്ങൾക്ക് പറയും മുസ്ലിം ചെറുപ്പക്കാർ പോകാൻ പാടില്ല.